മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് ആവർത്തിച്ച് ബാങ്ക് ഭരണസമിതി. ബാങ്കിന്റെ പ്രവർത്തനങ്ങളിൽ ക്രമക്കേട് നടക്കുന്നുവെന്ന മാധ്യമ വാർത്തകൾ തെറ്റാണെന്ന് ബാങ്ക് പ്രസിഡന്റ് കെ വി ശശി വ്യക്തമാക്കി. ബാങ്ക് ഭരണസമിതിക്കെതിരെ വിമർശനവുമായി മുൻ എം എൽ എ എസ് രാജേന്ദ്രനും ഇന്നലെ രംഗത്ത് എത്തിയിരുന്നു.
മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ ഉയരുന്ന ആരോപണങ്ങളും മാധ്യമ വാർത്തകളും അടിസ്ഥാനരഹിതമെന്ന് ആവർത്തിക്കുകയാണ് ബാങ്ക് ഭരണസമിതി. ബാങ്കിന്റെ മിച്ച ഫണ്ട് ഉപയോഗിച്ച് അനുമതിയില്ലാതെയാണ് അമ്യൂസ്മെന്റ് പാർക്ക്, നക്ഷത്ര ഹോട്ടൽ, സിപ്പ് ലൈൻ എന്നിവ തുടങ്ങിയതെന്ന ആരോപണം തെറ്റാണെന്നും ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാ അനുമതിയോടും കൂടിയാണ് ഇവയൊക്കെ തുടങ്ങിയിട്ടുള്ളതെന്നും ബാങ്ക് പ്രസിഡന്റ് കെ വി ശശി പറഞ്ഞു.
ബാങ്കിൻ്റെ മിച്ച ഫണ്ട് ഉപയോഗിച്ച് അനുമതിയില്ലാതെ ഞങ്ങൾ അമ്യൂസ്മെന്റ് പാർക്ക്, ഈ ഹോട്ടല്, സിബ് ലൈൻ തുടങ്ങിയ തുടങ്ങി എന്നാണ് ഒന്നാമത്തെ ഒരാക്ഷേപം. അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ അനുമതികളുടെയും പേപ്പർ ഇവിടെയുണ്ട്. നിങ്ങൾക്കിത് നോക്കാവുന്നതും നിങ്ങൾക്ക് ത- തരാൻ വേണ്ടി അതിൻ്റെ കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെ അനുമതി ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് ആ പേപ്പറുകളെല്ലാം ഇവിടെ ഉണ്ട്.
കണക്കുകളിൽ പിഴവുണ്ടെന്ന ആരോപണവും അടിസ്ഥാനരഹിതമെന്ന് ബാങ്ക് അധികൃതർ വ്യക്തമാക്കി.
ബാങ്കിങ് വ്യവസായം പോലെയല്ല ബാങ്കിൻ്റെ അനുബന്ധ വ്യവസായം. ബാങ്കിന് ജി എസ് ടി വേണ്ട. എന്നാൽ ഹോട്ടലിൽ ഒരു നേരത്തെ ഭക്ഷണം വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് അഞ്ച് ശതമാനം ജി എസ് ടി അടയ്ക്കണം. ഇവിടെ മുറി വിറ്റാൽ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി അടയ്ക്കണം. അപ്പം ഹോട്ടലിൻ്റെ കണക്ക് സെപ്പറേറ്റ് ആണ്, ജി എസ് ടി ഉള്ളതുകൊണ്ട് സെപ്പറേറ്റ് ആണ്. മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി എല്ലാ മാസവും കണക്ക് നോക്കും. മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി എല്ലാ കണക്കുകളും ക്ലബ് ചെയ്താണ് ബാങ്കിൻ്റെ ബാലൻസ് ഷീറ്റ് എടുക്കുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. അത് നമ്മുടെ നീതി മെഡിക്കൽ സ്റ്റോറിന് ജി എസ് ടി അടയ്ക്കണം, അമ്യൂസ്മെന്റ് പാർക്കിന് സിബിലൈനും ജി എസ് ടി അടയ്ക്കണം. അപ്പോൾ ബാങ്കിൻ്റെ കണക്ക് ഈ കണക്കും കൂടെ തമ്മിൽ മൂന്നും നാലും നാലായിട്ടാണ് പോകുന്നത്. മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതിയാണ് ഈ കണക്കുകൾ ക്ലബ് ചെയ്യുന്നത്. അതാണ് യാഥാർത്ഥ്യം.
ബാങ്ക് ഭരണസമിതിക്കെതിരെ വിമർശനവുമായി മുൻ എം എൽ എ എസ് രാജേന്ദ്രനും ഇന്നലെ രംഗത്തെത്തിയിരുന്നു. News bureau, Adimali.